ചക്കപ്പഴം വെച്ചിട്ട് നിങ്ങൾ അലുവ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. വെറും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നല്ലൊരു അലുവ കിട്ടും. നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അലുവ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ ചക്കപ്പഴം കിട്ടുമ്പോൾ ഉണ്ടല്ലോ അട ഉണ്ടാക്കത്തില്ല, അലുവ ഉണ്ടാക്കാനായിട്ട് പോകത്തുള്ളൂ കേട്ടോ. കാരണം ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാത്രം കാലിയാണെന്ന് അറിയത്തില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ പാത്രം കാലിയാക്കണം അറിയില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ, ആർക്കും ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്. ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു ചെയ്യണം കേട്ടോ, കാരണം അറിയാം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ആളെ ചക്കപ്പഴം ഞാനിപ്പോൾ ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട് ചക്കവടയൊക്കെ എല്ലാവരും ഉണ്ടാക്കിയോ? കുറേ പേരൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ ചക്കപ്പഴം കിട്ടുമ്പോൾ ഇതുപോലെ അലുവ കൂടി ഉണ്ടാക്കി നോക്കേ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടല്ലോ ഈ ചക്കപ്പഴത്തിലേക്ക് ഒരു ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് അരയ്ക്കാൻ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് അര ഗ്ലാസ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അങ്ങോട്ട് അരച്ചെടുത്തോ കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ അതവിടെ മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഒരു കുറച്ച് ഒരു അരക്കട്ട മുക്കാൽ കട്ടയോളം ശർക്കരയാണ് എടുത്തേക്കുന്നത്. അത് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ, കാരണം കല്ലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഇത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഉരുക്കിയെടുക്കുവാണെങ്കിൽ കല്ലുണ്ടെങ്കിൽ നമുക്കങ്ങനെ അരിച്ചങ്ങ് എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉരുക്കിയെടുത്ത് അതായത് പോലെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ശർക്കര പാനിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, കാരണം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കല്ല് കടിക്കും. അപ്പം അരിച്ചെടുത്തോ. ഞാനിപ്പോൾ ഈ ഒരു പാനിലേക്ക് തന്നെ കേട്ടോ ബാക്കി ഉണ്ടാക്കുന്നത്. ഇതാ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പണി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നിങ്ങൾ നമുക്കുണ്ടല്ലോ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഇട്ടുണ്ടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ അലുവ റെഡിയാക്കി കിട്ടും കേട്ടോ. കാരണം ഒട്ടും തന്നെ അടിയിൽ പിടിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടോ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ ചക്കപ്പഴത്തിൻ്റെ, അത് നമുക്കത് ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചക്കപ്പഴം ഒന്ന് വേവാവുന്ന രീതിയിൽ ഇതുപോലെ കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊട്ടി പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കര പാനി ഉണ്ടല്ലോ അത് നമുക്ക് ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനിയും നമ്മുടെ ചക്കപ്പഴം കൂടെ കൂടി നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തൊന്ന് ഉടച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഈ ഒരു രീതിയിൽ പരുവത്തിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വെട്ടി വെട്ടി തിളച്ച് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കൊരു മൂന്നാലഞ്ച് ഏലക്കയും ഒരു തുള്ളി പഞ്ചസാരയും കൂടി ഇട്ട് ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കുവാണെങ്കിൽ ഏലക്ക നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പൊട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഈ ഒരു ഇതിലേക്ക് ഇങ്ങോട്ട് കൊട്ടാട്ടോ. നമ്മുടെ ശർക്കരയുടെ ചക്കപ്പഴത്തിൻ്റെ കൂട്ടത്തിലേക്ക് ഇതെങ്ങനെ കൂട്ടുക. നല്ല മണമുണ്ട് ഇതിങ്ങനെ കൂട്ടി ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ. ഈ നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി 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 ഒന്ന് കുറുക്കി ഒന്ന് വറ്റിച്ച് വറ്റിച്ച് കൊടുക്കാവേ. ഇനിയുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഉള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് നെയ്യ് ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് കൊടുത്തിട്ടൊക്കെ ഒരു ഇത്തിരി ഓയിലും കൂടെ കൂടി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ആണ് എടുത്ത് ഒഴിക്കുന്നത്. കുറച്ച് ഓയിൽ നമുക്കിപ്പോൾ ഈ ഒരു നെയ്യിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ട് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി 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 കൊടുക്കാം കേട്ടോ. നല്ല മണം കേട്ടോ.
വാരി കഴിക്കാൻ തോന്നണു. ഇനിയുണ്ടല്ലോ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ തേങ്ങ അടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ഉണ്ടല്ലോ ഒരു ചെറിയൊരു അര ഗ്ലാസ്സിൽ നമുക്ക് മൈദമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ആ ഗ്ലാസ് കണ്ടില്ലേ, തീരെ കുഞ്ഞു പൊടി ഗ്ലാസ്സാണ് കേട്ടോ, അത് വൈനൊക്കെ എടുക്കുന്ന കുഞ്ഞു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ ഗ്ലാസ്സിൽ എടുക്കണമെങ്കിൽ അര ഗ്ലാസ് മൈദമാവ് എടുത്താൽ മതി കേട്ടോ. ഇനി മൈദമാവില്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് ഒരു തവി വെച്ച് ഇളക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നമ്മൾ ഉണ്ടാക്കി എടുത്ത് വെച്ച ഊറ്റില്ലേ നമ്മൾ തേങ്ങാപ്പാലും ഇതും അതൊന്ന് ഇതുപോലെ കൂട്ടി കൂട്ടി ഇളക്കി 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 ഇങ്ങനെ തവി നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ, ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിലുണ്ടല്ലോ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടാൻ എളുപ്പമുണ്ട്. ഞാനിപ്പോൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അത് ഞാനിപ്പം എടുത്ത് ഒഴിച്ചപ്പം ക്യാമറ ഓഫായിരുന്നു കേട്ടോ, ഞാനതുകൊണ്ട് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ ലുക്കായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇത് കണ്ടില്ലേ, അത് നമ്മൾ ആ ഒരു വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് കണ്ടോ, അത് ശരിക്കും പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലേക്ക് വരണം. നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി ഇളക്കി കൂട്ടി ഇളക്കി ഒന്നും കൂടെ ഒന്ന് ഒന്ന് വഴറ്റി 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 കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതുണ്ടല്ലേ നല്ല ചമ്മന്തി പരുവം കണ്ടില്ലേ. കൂട്ടി ഇളക്കി കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് തോണ്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കൂട്ടി കൂട്ടി ഇളക്കി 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 നന്നായിട്ട് അങ്ങോട്ട് ശരിക്കും പാനിയിൽ നിന്ന് വിട്ട് കിട്ടാവുന്ന രീതിയിൽ ഇതുപോലെ വന്നു കേട്ടോ. ഇനി നമുക്കങ്ങോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്കൊരു ചെറിയൊരു ട്രേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കുണ്ടല്ലോ ഇച്ചിരി എണ്ണ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വിട്ട് കിട്ടാൻ എളുപ്പമുണ്ടാവേ. എണ്ണ എണ്ണ അല്ലെങ്കിൽ നെയ്യോ ഉണ്ടെങ്കിൽ തടവി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് വെള്ള എള്ള നമുക്കത് അതുപോലെ അങ്ങോട്ട് തുള്ളി തുള്ളി കൊടുക്കാം കേട്ടോ, ഇതുപോലെ കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു കാണാൻ ലുക്കിന് നമുക്ക് ഇത്തിരി കാഷ്യൂ നട്ട്സ് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാത്തിലൊക്കെ ഒന്ന് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ചക്കയുടെ ഐറ്റം ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് കൊട്ടാം. രണ്ടിൽ വിട്ട് വന്നാണ്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലുണ്ടാക്കി എങ്ങനെയുള്ള കുഴപ്പമുണ്ട്, നമുക്ക് പെട്ടെന്ന് അങ്ങ് വിട്ട് കിട്ടും. അടി കട്ടിയുള്ള പാത്രത്തിലുണ്ടാക്കുമ്പോൾ കത്തി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാൻ നോക്കി ഉണ്ടാക്കിക്കോട്ടോ. ഇനി ഉണ്ടല്ലോ ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊന്ന് തടവി കൊടുക്കാം. അതായത് പറഞ്ഞിട്ട് ഒരു തവി വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം കേട്ടോ, ഇതുപോലെ. ഇനിയുണ്ടല്ലോ ഇതിങ്ങനെ കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ ഇതാണ്ടില്ലേ നല്ല തിളക്കമല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. തിളക്കം മാത്രമല്ല നല്ല രുചിയാണ്. അപ്പോൾ ഞാനതുണ്ടല്ലോ ഫ്രിഡ്ജിലേക്ക് ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ നേരത്തേക്ക് വച്ചായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ല, ഒന്നര മണിക്കൂർ നേരം വച്ചപ്പം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വെളിയിലാണ് വച്ചേക്കണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നേരം വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിലും ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നേരം വെക്കുവാണെങ്കിൽ ശരിക്കും നമ്മൾ അലുവ മുറിക്കണ പോലെ തന്നെ ഇരിക്കും. അപ്പം ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒന്ന് പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചൊരു ഒന്നര മണിക്കൂർ നേരമായപ്പോൾ അങ്ങോട്ട് ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഒരു ഒരു എന്താ കത്തി വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് കൊട്ടിയാൽ മതി. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്കിത് മുറിക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടി വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അട ഉണ്ടാക്കണതിൻ്റെ ആ ഒരു പാടില്ല, ഇത് ഇത്ര ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത്തിരി കൂടി സെറ്റ് ആവാനുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വരെയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്തവരാണ് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ.